എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓണനാളുകളിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പോലീസും മറ്റു വകുപ്പുകളും സംയുക്തമായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. ഓണാഘോഷം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ പോലീസ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, വനം വകുപ്പ് എന്നിവ സംയുക്തമായി ഉത്രാടം, തിരുവോണം നാളുകളിൽ തൃശൂർ റൂറൽ പോലീസ് പരിധിയിൽപ്പെട്ട കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട സബ് ഡിവിഷനുകളിൽ റെയ്ഡുകളും ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവയുടെ സഹായത്തോടെ പരിശോധന നടത്തും. ഓണനാളുകളിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ഉത്രാട ദിനത്തിലും തിരുവോണം നാളുകളിലും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന ഇടങ്ങളിലും പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിലും കൂടുതൽ ബൈക്ക് പെട്രോളിംഗും ഫുട്ട് പെട്രോളിംഗും ഏർപ്പെടുത്തും. തൃശൂർ റൂറൽ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നേതൃത്വത്തിൽ ആറ് ഡിവൈഎസ്പിമാരെയും അവരുടെ കീഴിൽ ബറ്റാലിയൻ പോലീസ് അടക്കം ഇരുന്നൂറ്റി അൻപത് പോലീസ് ഉദ്യോഗസ്ഥരെയും നിയമിച്ചിട്ടുണ്ട്.